ഇന്നലെ നമ്മൾ കുരുമുളകിന്റെ തൈകളൊക്കെ നടുമ്പോൾ പറഞ്ഞിരുന്നു ചെടികൾക്കൊക്കെ രാസവളം ഇട്ട് കൊടുക്കാൻ പറ്റിയൊരു കാലാവസ്ഥയെന്ന്. അതുകൊണ്ട് ഇന്നത്തെ പണി നമ്മൾ നട്ട പുല്ലിന് പോയിട്ട് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കുക. രാവിലെ നല്ല മഴയൊക്കെ ഇരുന്നു, ഇപ്പൊ ദാ വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം വലിയ കനത്തിലുള്ള മഴയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ചെടികൾക്ക് വളമൊക്കെ ഇട്ടാൽ കറക്റ്റായിട്ട് പിടിച്ചു കിട്ടും. നമ്മൾ പുല്ല് നട്ടിട്ടുള്ളത് നമ്മുടെ ഫാമൊക്കെ നിൽക്കുന്നതിലും കുറച്ച് ദൂരെയാണ്. അപ്പൊ 2 ദിവസം മുന്നേ ഞാൻ നാസർക്കൊക്കെ അവിടെ പോയിരുന്നു, പുല്ലൊക്കെ എന്തായിരുന്നു നോക്കാനും. പിന്നെ അതിൽ നമ്മൾ മുന്നേ വാഴ നട്ടതുകൊണ്ട് ഇഷ്ടം പോലെ വാഴക്കന്ന് പൊന്തിയിരുന്നു. അതൊക്കെ വെട്ടി നമ്മൾ പശുക്കൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പൊ നമ്മൾ യൂറിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പൊ ദാ ഒരു ചാക്ക് യൂറിയ എടുത്തിട്ടുണ്ട്. നാസർക്ക പിടിച്ച് കേട്ടാ. അപ്പൊ നല്ല വെയിലുണ്ട് നാസർക്ക. എന്തായാലും ഇതാ പായൊക്കെ വിരിച്ചിട്ടുണ്ട്. ഈ ഷീറ്റിൽ വിരിച്ചോണ്ടേ കറക്റ്റ് ഇനി അവിടെ നീക്കി വെച്ചിട്ട് നല്ല കവർ ചെയ്തോളി. ഇത് ടാർപോളിൻ ഷീറ്റിൽ കേട്ടോ. ഇത് വിരിച്ചില്ലേ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മഴയൊക്കെ പെയ്യും. അപ്പൊ ഇതാ ചാക്കൊക്കെ ഒന്നുകൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ എന്താ അറിയോ, നമ്മള് മിഞ്ഞാന്ന് പറഞ്ഞ വാഴന്റെ ഇതൊക്കെ വെട്ടിയ സമയത്ത് കുറച്ചുകൂടെ വാഴന്റെ കന്നൊക്കെ അവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. അതും പിന്നെ വലിയ കളകളൊക്കെ ആയതുണ്ട്. അതൊക്കെ നീക്ക് വെട്ടിയിട്ടാല് വരുമ്പത്തേക്ക് തീറ്റയാവുമല്ലോ പശുക്കൊക്കെയുള്ള. നല്ല കവർ ചെയ്തോളി. അതൊക്കെ സെറ്റപ്പിലാണ് പോകുന്നത്.
ഈ ചാക്ക് മേലെ മേലെ വെക്കാം.
ആണ് മേലെ എന്തായാലും വയലിൽ പോവല്ലേ, പക്ഷെ കൈക്കോട്ടിന്റെ പണിയൊന്നുമില്ല. എന്നാലും ഒന്ന് കയ്യിൽ വെക്കാം, എന്തെങ്കിലും ആവശ്യം വന്നാലോ. പിന്നെ നമ്മളെ പുല്ലിനൊക്കെ നല്ല മുള വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഫസ്റ്റ് വളം കൊടുക്കുന്നത്. ഈ വളം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വേഗമായിട്ട് പൊന്തി കിട്ടിക്കോളും. അപ്പൊ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്ന് കാണാം. ഇനി വേഗം ദേ ഇപ്പൊ മഴ കുറച്ച് കുറവുണ്ട്, ഈ ഗ്യാപ്പ് തന്നെ വേഗം അങ്ങോട്ട് പോട്ടെ. അങ്ങനെ നമ്മൾ പുല്ല് നട്ട സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പൊ ആദ്യം പുല്ലൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഇത് ഈ ഏരിയയിൽ തന്നെ കണ്ടില്ലേ, പുല്ലൊക്കെ ഇങ്ങനെ മുളച്ചത് കാണാം. എല്ലാ നമ്മൾ കുത്തിയ കമ്പൊക്കെ ഒരേപോലെ മുളച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊരു കാരണം ഈ മഴ തന്നെയാണ്. ഈ മഴ ഏറ്റവും ഗുണം ചെയ്തത് നമ്മൾ പുല്ല് നട്ടയിലാണ്. മറ്റു കൃഷിക്കൊക്കെ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടി, മഴ കാരണം നമുക്ക് പണികൾ എടുക്കാനും പച്ചക്കറി നടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാലും പുല്ല് നട്ടയിൽ എന്തായാലും സെറ്റാണ്. നമ്മൾ നട്ടതിന് ശേഷം എന്നും മഴ കിട്ടിയതുകൊണ്ട് ഒറ്റ കമ്പ്, മറ്റേത് അങ്ങനെ കമ്പൊക്കെ കുത്തി കഴിഞ്ഞാൽ അതൊക്കെ കണ്ടില്ലേ, കുറെ കമ്പുകളൊക്കെ ഇതുപോലെ ഉണങ്ങിപ്പോവും. അതുകൊണ്ടാണ് നമ്മൾ മൂന്നെണ്ണം നാലെണ്ണൊക്കെ ഒരു കുഴിയിൽ വെച്ച് കൊടുക്കുന്നത്, ഒന്നെങ്കിലും പിടിച്ചിട്ടാണ്. ഇതെന്തായാലും വേണ്ടില്ല, നട്ടെല്ലാം പിടിച്ചിട്ടിട്ടുണ്ട്. അതുകൊണ്ട് മഴ നല്ല സൂപ്പറായി കിട്ടിയോണ്ട് നമുക്ക് നനച്ചൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ വയലില്. ഇപ്പൊ മഴ കുറച്ച് കുറവുള്ളതുകൊണ്ടാണ് നമ്മൾ വേഗം ഇതൊക്കെ ഒന്ന് കാണിച്ചു തരുന്നത്. പിന്നെ ദാ ഈ ഒരു പുല്ലായാലും കുറച്ചും കൂടെ നല്ല കരുത്തിലായിട്ടുള്ളത് അത് അങ്ങോട്ടാട്ടോ. ആ സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക അങ്ങോട്ട്. ഇവിടെ നമ്മൾ ലാസ്റ്റ് നട്ടതാണ്. നമ്മൾ ഈ വയലിൽ 2 തവണയായിട്ടാണ് പുല്ല് നട്ടിട്ടുള്ളത്. നമുക്ക് സൂപ്പർ നേപ്പിയറിന്റെ കമ്പൊക്കെ കിട്ടാനായിട്ട് കുറച്ച് വൈകിയതുകൊണ്ട് ഒരു സ്ഥലത്ത് നിന്ന് ഒരു പകുതിയോളം നട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ ഭാഗത്ത് നട്ടിട്ടുള്ളത്. അതുകൊണ്ട് അവിടെയൊക്കെ ഇതിലും കൂടുതൽ പുല്ലായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പുല്ലായി തെളിഞ്ഞനെ കാണുന്നുണ്ട്. നമുക്ക് ദൂരെ നിന്നൊക്കെ നോക്കുമ്പോൾ തന്നെ പുൽകൃഷിയാണ് ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. 2 ദിവസം മുന്നേ നാസർക്ക് ഞാൻ വരുന്ന സമയത്ത് പുല്ലിനെക്കാട്ടി കൂടുതൽ ഇവിടെ വാഴയായിരുന്നു. അപ്പൊ ദാ വല്ല വാഴ വെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ വെട്ടിയ വാഴ, അത് അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. ഇതൊക്കെ വാഴ വെട്ടിയതിന്റെ കന്ന് പിന്നെ ഇത് പൊന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ വെട്ടി നമ്മൾ ഒരു ലോഡോളം പശുവിന് തീറ്റയായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ഇത് ആ ലാസ്റ്റ് സൈഡിൽ നമ്മൾ കുറച്ച് നിർത്തിയതുണ്ട്. അതും ഇന്ന് കുറച്ച് ഇപ്പുറത്താക്കിയിട്ട് നമുക്ക് വെട്ടിയെടുക്കാനുണ്ട്. അപ്പൊ അതും കൂടെ നീങ്ങിയപ്പോഴാണ് ഇങ്ങനെ കറക്റ്റ് ആയിട്ട് പുല്ല് കാണുന്നതും. അതുകൊണ്ട് ഇന്ന് വളം ഇട്ട് കൊടുക്കാനൊക്കെ കുറച്ചുകൂടെ എളുപ്പമായിട്ടോ, വാഴന്റെ തടസ്സമൊന്നുമില്ല. അതിനെക്കാട്ടും കൂടുതൽ കളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്തായാലും നമ്മൾ കാണിച്ചു തരാം. അപ്പൊ ആദ്യം നമുക്ക് അങ്ങോട്ട് പോയിട്ട് വേഗം ഇപ്പൊ നല്ലൊരു കാലാവസ്ഥ എത്തിയിട്ടുണ്ട്, മഴയില്ല. ഞങ്ങൾ വന്നപ്പോൾ മഴ ചാറിയിട്ട് ഇപ്പൊ മഴ നിന്നിട്ടുണ്ട്. ഇപ്പൊ യൂറിയ ഒക്കെ വളം ഇട്ട് കൊടുക്കാൻ ഏറ്റവും നല്ലത്. ഇപ്പൊ യൂറിയ ഒക്കെ ഇടുകയാണെങ്കിൽ മഴ കുറവുള്ള സമയത്താണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി നടക്കും. വേഗം അങ്ങോട്ട് പോവാൻ. നാസറൊക്കെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കുറച്ച് വലിപ്പമുള്ള പുല്ലൊക്കെ അങ്ങോട്ട് കാണിച്ചു തരാം. നമുക്ക് ആ സൈഡിൽ നിന്ന് തന്നെ ഇട്ട് വരാം. വാ.
അപ്പൊ ഇവിടുന്നാണ് നമ്മൾ വളം ഇട്ട് തുടങ്ങുന്നത്. ഇവിടെ തന്നെ നമ്മൾ ആദ്യം നട്ട സ്ഥലം കേട്ടോ. പുല്ല് കണ്ടില്ല, കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ട്. നമ്മൾ ആദ്യം കാണിച്ചാലും പുല്ല് ഹൈറ്റ് ഉണ്ട്. അപ്പൊ നാസർക്ക് അത് ആ ഏരിയയിൽ വളം ഇട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെയാണ് നമ്മൾ യൂറിയ ഇട്ട് കൊടുക്കുന്നത്. കുറച്ചൊരു യൂറിയ കേട്ടോ, കൂടുതലൊന്നുമില്ല. ഓരോ നമ്മൾ കടയ്ക്ക് ചുറ്റും നമ്മൾ കുത്തിയ കടകളുണ്ടല്ലോ, ഒരു മൂന്നെണ്ണൊക്കെ വെച്ചിട്ടാണ് കമ്പുകൾ കുത്തിയിട്ടുള്ളത്. അതിന് ചുറ്റും ഇതുപോലെ ഒന്ന് വളമിട്ട് വരിക. അപ്പൊ രണ്ടാളും ഓരോരോ ഏരിയയിൽ ഇങ്ങനെ ഇട്ട് വന്നാൽ വേഗം നമ്മളെ പണി കഴിയും. ഇപ്പൊ മഴയില്ലാത്ത സമയത്താണ് നമുക്ക് യൂറിയ ഇട്ട് കൊടുക്കാനൊക്കെ ഏറ്റവും നല്ലത്. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ വളം നനഞ്ഞു കഴിഞ്ഞാലൊക്കെ ഇടാനും കറക്റ്റ് കിട്ടൂല, നമുക്ക് ഇതിന്റെ കണക്കൊന്നും അറിയാതാവും. അല്ലേ? എത്ര പെട്ടെന്ന് കഴിയുന്നുണ്ട്. നല്ല മുള വന്നിട്ടുണ്ട് നാസർക്ക് ഈ ഭാഗത്തൊക്കെ. ഇവിടെയൊക്കെ പുല്ല് പൊന്തിട്ടോ. നമുക്കിനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഫസ്റ്റ് ഒന്ന് അരിഞ്ഞു കൊടുക്കാം അല്ലേ? ആ, ഈ ഭാഗത്ത് കുറച്ച് കള കുറവുണ്ട് അല്ലേ? താഴ്ഭാഗത്തോട്ടാണ് നമുക്ക് കുറച്ച് കള കൂടുതൽ. നമ്മൾ എപ്പോഴും നമ്മൾ എടുത്ത ഏരിയയുടെ മേൽഭാഗത്തോട്ട് കള കുറവാണ്, താഴേക്ക് നല്ല കള ഉണ്ട്. അവിടെ കുറച്ചുകൂടെ നനവ് കൂടുതലുള്ള സ്ഥലമാണ്. നനവ് കൂടുതൽ പറഞ്ഞാൽ ആദ്യം നമ്മൾ ബെഡൊക്കെ എടുക്കുന്ന സമയത്ത് വാഴക്കൃഷിയൊക്കെ ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു കുറച്ചൊരു കുരവ് എന്ന് പറയും, കുറച്ചുകൂടെ വെള്ളത്തിന്റെ ഇത് കൂടുതലുള്ള അങ്ങോട്ടാണ് കള കൂടുതലുള്ളത്. പിന്നെ എന്ത് ചെയ്യാ, വേഗം ഞങ്ങൾ ഇത് ഇട്ട് കൊടുക്കട്ടെ. മഴയില്ലാത്ത ഗ്യാപ്പിൽ ഈ പണി തീർത്തിട്ട് നമുക്ക് ഇനി എന്താ കുറെ വാഴന്റെ ഇല കരിഞ്ഞെടുക്കാണ്ട് ആ സൈഡിലൊക്കെ ഇനി കുറച്ച്, പിന്നെ ബാക്കി കുറച്ചുകൂടെ തീറ്റ ഉണ്ടാക്കണം. ഏതായാലും നമ്മൾ വന്നതല്ലേ. നമ്മൾ വളം ഇടുമ്പോ ശ്രദ്ധിക്കേണ്ട ഇതാണ്, കണ്ടില്ലേ, ഇലയിൽ തട്ടാതെ വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. നമ്മൾ ഇലയിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇലയ്ക്ക് ഒരു പൊള്ളലേക്കും. അപ്പം അത് നോക്കിയിട്ട് വേണം. ഇവിടെ കുറച്ച് പൊന്തിയത് കൊണ്ട് നമ്മൾ ആ തുടക്കത്തെ അങ്ങോട്ട് ഇടുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ഇവിടെ ഇടുമ്പോൾ അതും കൂടെ ശ്രദ്ധിക്കണം. അസർക്ക് ഇലമ്മ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ കുറച്ച് പണിയുണ്ട്. നമ്മൾ എന്താ പറയുക, ഇവിടെ കുറച്ച് കൂടുതൽ പൊന്തിപ്പോയില്ലേ, അങ്ങോട്ട് ഇടുന്നതിനൊന്നും കുഴപ്പമില്ല. പിന്നെ പെട്ടെന്ന് മഴ പെയ്യുന്നോണ്ടാ കുഴപ്പം വരില്ല, എന്നാലും തട്ടാതെ ഇടുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇട കളക്കുന്ന ഇപ്പൊ നമ്മളൊന്നും ചെയ്തു കൊടുക്കുന്നില്ല, ഈ മണ്ണ് ഇളക്കുന്നൊന്നുമില്ല. ഞങ്ങൾ ഇടുന്നതിന് പുറകെ അപ്പൊ നമുക്ക് മുകളിലോട്ട് കാണിച്ചു കൊടുത്തോക്ക്, ഇത് ഇരുട്ട് മൂടി വരുന്നുണ്ട്. അടുത്തപ്പോ വേഗം പെയ്യും, പെയ്യുന്നതിന് മുന്നേ വേഗം ഇടട്ടെ. അപ്പം വേഗം മഴ പെയ്യുന്നോണ്ടാണ് നമ്മൾ ഒന്നും കളച്ചു കൊടുക്കാത്തത്, വേഗം പിടിച്ചോളും. എന്താ വെച്ചാൽ ഞങ്ങൾ ഇടുന്നതിന് വേഗം തന്നെ മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ടെന്നല്ലേ പെയ്യും. അതുകൊണ്ട് മണ്ണിളക്കി കൊടുക്കൊന്നും വേണ്ട, ഒരു കയറ്റം കയറിക്കോളും ഇതങ്ങോട്ട് പിടിച്ചു കഴിയുമ്പോ. അപ്പൊ എന്തായാലും വളമിട്ട് തീരുന്ന വരെ മഴയൊന്നും പെയ്തിട്ടില്ല. ഇതാ കുറച്ച് വളം ബാക്കിയുണ്ട് കേട്ടോ, ഇവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഈ പുല്ലട്ടയിൽ പെട്ടെന്ന് എടുക്കുന്ന പണിയാണ്. ഇതൊക്കെ കളകളൊക്കെ നമ്മള് വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണാം. പുല്ലിനെക്കാട്ടിയും കൂടുതൽ നമുക്ക് ഇവിടെ ഈ ഭാഗത്തൊക്കെ നമുക്ക് നല്ല കളകളാണുള്ളത്. അപ്പൊ ആദ്യത്തെ പണി ഇനി വേഗം ചെയ്യാനുള്ളത് കളയൊക്കെ ഒന്ന് ചെത്തി ഒഴിവാക്കണം. നമ്മൾ കൈക്കോട്ട് ഇന്ന് എടുത്തത് നമ്മള് ഞാൻ പറയില്ല, കൈക്കോട്ടിന്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും വയലിൽ വരുമ്പോ എടുത്തെന്ന് പറഞ്ഞത് ഇതൊന്ന് കാണിച്ചു തരാം. എന്താ ഇങ്ങനെ നമ്മൾ കളയൊക്കെ ഒന്ന് ചെത്തിയിടണം. അപ്പൊ ഇപ്പൊ നോക്കി നമ്മൾ ചെത്തുമ്പോ മണ്ണ് കൂടി വരുന്നുണ്ട്. എന്താ വെച്ചാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നോണ്ടാണ്. അപ്പൊ മഴ മാറി ഉടനെ തന്നെ വേഗം എന്ത് ചെയ്യണം, ഈ കളകളൊക്കെ നമുക്ക് ചെത്തിയിട്ട് ഇങ്ങനെ ചെത്തിയിട്ടാൽ മതി. അപ്പം വെയിലൊക്കെ തട്ടി വേഗം കരിഞ്ഞു പോയിക്കോളും. ചെത്തിയിട്ട് കഴിഞ്ഞ ശേഷം അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ പുല്ലൊന്ന് വേഗം പൊന്തി കിട്ടണം. എന്താ വെച്ചാൽ പുല്ലും കളി ഒരുമിച്ചായാലും നമുക്ക് പുല്ല് അരിഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് പുല്ല് മാത്രം പെട്ടെന്ന് പൊന്താനാണ് ഇനി നമ്മൾ ഇതിന്റെ ഈ ഗ്യാപ്പിലൂടെ ഒക്കെ നമ്മൾ യൂറിയ ഇട്ടിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ഇനി ഞാൻ വരുമ്പോ കാണാം, പുല്ല് വേഗം പുല്ല് പൊന്തിയിട്ടുണ്ടാവും, കള കുറച്ച് വൈകും എത്താൻ. ഇതിന് ചോട്ടിലുള്ള കളയൊക്കെ ചിലപ്പോൾ പൊന്തും, വിട്ട് നിൽക്കുന്ന കളയൊന്നും പെട്ടെന്ന് പൊന്തില്ല, അതിന് കൂടെ കൂടുതൽ പുല്ല് പൊന്തും. അപ്പൊ അത് ആദ്യം എടുക്കേണ്ട പണിയാണ്. അപ്പൊ വെയിലൊന്ന് വന്നാൽ ഇനി ഫസ്റ്റ് ആ പണി എടുത്തിട്ട് തുടങ്ങാം. അപ്പോഴത്തേക്ക് നാസറൊക്കെ നമ്മൾ വളക്കെട്ടതിന് ശേഷം അത് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. ദൂരെ ആ സൈഡിലോട്ട് പോയിട്ട് നമ്മളെ കുറച്ച് ഭാഗം അവിടെ അരിയാനുണ്ടെന്ന് അറിയില്ല, നമ്മളെ വായന്റെ ഇല അത് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പൊ അതിന്നും കുറച്ച് അപ്പുറത്തെ ഭാഗത്തുനിന്നൊക്കെ അരിയാണ്ട് ഇനി ഞാനും കൂടെ പോയി സഹായിക്കട്ടെ. ഞാനിപ്പോ ഈ തലയിലെത്തി വളട്ട് വന്നിട്ട്. അപ്പൊ അതാണ് ആ വാഴ അതേപോലെയാണ് നമ്മൾ വാഴയുടെ കന്ന് ഇതിന്റെ ഇടയ്ക്ക് അങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെയൊക്കെ. അതേ പറയില്ല, ഒക്കെ ക്ലീൻ ചെയ്തുകൊണ്ടാണ് ഇവിടെ പിന്നെയെങ്കിലും കുറച്ചും കൂടെ കാണാനൊരു പുല്ലായിട്ട് ഇങ്ങനെ കാണുന്നത്. അപ്പൊ ഇനി അങ്ങോട്ട് പോയിട്ട് അതൊക്കെ ഞാൻ വാങ്ങിയതൊക്കെ ഇങ്ങനെ അരിഞ്ഞു തരുന്നതൊക്കെ ചാക്കിലാക്കി വെക്കട്ടെ. നമ്മൾ പുല്ലിട്ട ഏരിയയിലുള്ള വാഴക്കന്നൊക്കെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, ഇതും കൂടെ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ട് വെക്കുന്നത് വെച്ചാൽ ഇനി നമുക്ക് അരിയാനുള്ളത് അപ്പുറം കാണിച്ചു കൊടുക്ക്. അത്ര ഇത് കഴിഞ്ഞിട്ടോ തീർത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചാക്ക് വെച്ചത് ഇപ്പുറത്താണ്, ഇത് ഇനി അരിയാനുള്ളത് അത് ഇങ്ങോട്ടാ. നമ്മൾ പയറ് നടുന്ന സ്ഥലം കേട്ടോ. മുന്നേ നമ്മൾ വീഡിയോയിലൊക്കെ പറഞ്ഞ് നമ്മൾ ഒരേ ഏക്കറ പയറ് നടുന്നുണ്ടെന്നൊക്കെ അതിന്റെ ഒരു ഭാഗമാണ് കേട്ടോ. അതായത് ഇവിടെ നമുക്ക് ഇനി വാഴന്റെ ഒക്കെ വെട്ടിയെടുക്കാനുണ്ട്. ഈ സ്ഥലത്ത് പയറൊക്കെ നട്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പയറിന്റെ ഒക്കെ വരുന്ന വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരും. വേഗം ഇതരിഞ്ഞ് തീർക്കട്ടെ. പശുവിന്റെ കാര്യം അറിയാലോ, കറക്റ്റ് ടൈമാണ്. ഉച്ചക്കത്തെ കറവാകുമ്പോഴത്തേക്കും നമുക്ക് ഫാമിലെത്തണം. അതുകൊണ്ട് വേഗം അരിഞ്ഞു തീർത്താലേ കറക്റ്റ് സമയത്ത് ഇനി അവിടെ എത്താൻ കഴിയുള്ളൂ. അപ്പൊ എന്നാൽ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്.